സ രി മ പ ധ സ സ ധ പ മ ഗ രി സ മ പ ധ സ സ രി രി സ ധ പ മ പ രി മ പ ധ മ പ ധ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ രി മ പ ധ മ പ ധ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ.
ഹായ്, നമസ്കാരം. റൈഹയാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൂട്ടായിലാണ്. നമ്മുടെ കൂട്ടായിൽ നമ്മൾക്ക് സ്വന്തമായിട്ട്, കൂട്ടായിക്ക് സ്വന്തമായിട്ട് ഒരു പാട്ടുകാരിയുണ്ട്. ആറാം ക്ലാസ്സുകാരിയായിട്ടുള്ള നിഷ്മ മുജീബ്. നിഷ്മ മുജീബിനെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ നിഷ്മ മുജീബ്. എന്നിട്ട് എന്തൊക്കെ വിശേഷം?
സുഖം.
സുഖം. പാട്ട് പാടുന്നൊക്കെ കേട്ട്, പാട്ട് പാടുവോ?
ആ, പാടും.
പാടോ? എന്ത് തരം പാട്ടാ പാടുക?
എല്ലാ പാട്ടും പാടും.
എല്ലാ തരം പാട്ടും പാടും. ലിമിറ്റ് ഒന്നും ഇല്ലല്ലേ?
ഇല്ല.
ഇപ്പൊ ആറാം ക്ലാസ് കഴിഞ്ഞതാണോ?
കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനി ഏഴിലോട്ട് അല്ലേ? ഓക്കെ. അപ്പോ നമുക്ക് എവിടെയെങ്കിലും പോയിരുന്ന് സംസാരിച്ചാലോ? വാ, നമുക്ക് അവിടെ. ഇതൊക്കെ എങ്ങനെ നാട്ടുകാരെ കുട്ടികളാണോ? അറിയോ? പരിചയമുള്ള ആൾക്കാരാ? പരിചയമില്ല. ഞങ്ങളൊരു ചെറിയ വീഡിയോ എടുക്കണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാ? ആണാ? നമുക്ക് ഇങ്ങോട്ട് ഇരിക്കാം അല്ലേ? ആ, വാ. എന്നിട്ട് എന്തൊക്കെ തരം പാട്ട് പാടും? ഒരു പാട്ട് എനിക്ക് പാടി തരോ? പാടി. ഏത് പാട്ടാ പാടുക?
ഫസ്റ്റ് മാപ്പിള പാട്ട്.
ആയിക്കോട്ടെ.
മിന്നത്താണി കൊണ്ട താളം എത്തിക്കുന്നു കണ്ണാ ഹർഷിക്കും സായി മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞ മുത്തഖിങ്ങൾക്കാണ് സ്വർഗത്തിൽ താളം.
പാട്ട് എങ്ങനെ ചെറുതേ പഠിച്ചിട്ടുണ്ടോ? ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ?
ഇപ്പോഴും പഠിക്കുന്നു.
എവിടെയാ പഠിക്കുന്നത്?
ഇപ്പോൾ ഓൺലൈനിലാണ് പഠിക്കുന്നത്.
അപ്പൊ ഇങ്ങനെ പ്രോപ്പറായിട്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
ആ.
പുറത്തുള്ള ആളുകൾ കേൾക്കാൻ വേണ്ടി എപ്പോഴാണ് പാടിയിട്ടുള്ളത്?
പുറത്തുള്ള ആൾക്കാർ കേൾക്കാൻ വേണ്ടിയിട്ട് ചെറുതാകുമ്പോൾ ചാരിറ്റി പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിൽ പാടിയിട്ടാണ് തുടങ്ങിയത്.
അപ്പൊ ഇങ്ങനെ സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ.
ഉണ്ടല്ലേ? ചെറിയ കുട്ടിയാകുമ്പോ തന്നെ ഞാനൊക്കെ മോളെ ഈ സമയത്ത് ഈ പ്രായത്തിലൊക്കെ എന്താ പറയാ, കളർ മിഠായി എന്ന് പറഞ്ഞ മിഠായി ഒക്കെ ഉണ്ട്, അതൊക്കെ കടിച്ചിട്ട് തിന്നിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. കാലത്തിന്റെ മാറ്റവും കുട്ടികളുടെ മെച്യൂരിറ്റി, പിന്നെന്താ സ്വന്തമായിട്ട് ഏൺ ചെയ്യാനൊക്കെ ഉള്ള ഒരു ത്വര, കഴിവിനെ ഇവരുടെ മാതാപിതാക്കളായിട്ട് നമ്മൾ ഏറ്റവും അധികം ഇതിൽ പ്രശംസിക്കേണ്ടത്. കാരണം കഴിവുണ്ടെന്ന് മനസ്സിലാക്കി ആ കഴിവിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടി സകലമാന സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളെ മുന്നിൽ എത്തിയിരിക്കുക, നമ്മുടെ എല്ലാവരുടെ മുന്നിലേക്ക് എത്തിയിരിക്കണം. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ എന്താ പറയുക, അവരോടാണ് thanks. വന്ന വഴിക്ക് മറക്കാൻ പാടില്ല. ഉമ്മേനും പിന്നെ ഉമ്മ ഇപ്പം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ അല്ലേ? ഇനി ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ. പിന്നെ എവിടെയാണ് പാട്ട് പഠിച്ചിട്ടുള്ളത്?
പാട്ട് രേഷ്മി ടീച്ചറിന്റെ കീഴിലാണ് പഠിക്കുന്നത്. ഒരു കൊല്ലമായി. ടീച്ചർ കോട്ടയത്താണ്.
എങ്ങനെ എല്ലാ തരത്തിലുള്ള പാട്ടുകളും പഠിക്കുന്നത് എങ്ങനെയാണ്? ശാസ്ത്രീയം അങ്ങനെ അങ്ങനെ കുറേ കുറേ വേർഷൻസ് ഉണ്ടല്ലോ.
ആ, ഞാൻ കർണാട്ടിക് മ്യൂസിക്കാണ് പഠിക്കുന്നത്.
ആ, കർണാട്ടിക് മ്യൂസിക്കിന്റെ അതിൽ എന്തെങ്കിലും ഒന്ന് പാടാൻ ഇപ്പം പറ്റുമോ?
നോക്കാം. സ രി മ പ ധ സ സ ധ പ മ ഗ രി സ മ പ ധ സ സ രി രെ സ ധ പ മ പ രി മ പ ധ മ പ ധ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ രി മ പ ധ മ പ ധ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ.
ഭയങ്കര ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. സത്യം എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. കാരണം ഞാൻ ടിവിയിലും ഇങ്ങനെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പിന്നെ അതിപ്രശസ്തരായിട്ടുള്ള ഗായകരെ ഗസൽ ഇങ്ങനെ സംഭവങ്ങളൊക്കെ കാണാറുണ്ടെന്നല്ലാതെ ഇങ്ങനെ ഒരാൾ അടുത്ത് ഇരുന്നിട്ട് ഇങ്ങനെ പാടി കേൾക്കുന്ന സമയത്ത് വല്ലാത്തൊരു thank you. ഇപ്പോഴാണ് ഇവളുടെ പാട്ട് ആദ്യമായിട്ട് കണ്ടുപിടിച്ചെന്ന് പറയുന്നത്. അപ്പോൾ ഉപ്പാനോട് എന്താ മോൾക്ക് പറയാനുള്ളത്?
Thank you.
Thank you. Okay, ഇപ്പോൾ നമ്മൾക്ക് മുസ്ലിം കാസ്റ്റിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കലാപരമായിട്ടുള്ള കുറേ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുണ്ട്, അതേസമയം തന്നെ നിരുത്സാഹപ്പെടുന്ന ആളുകളുണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്കുള്ള ഒരു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ്, അധികം ആൾക്കാരും എന്തിനാ ചെയ്യുന്നത്, മുസ്ലിമല്ലേ, മരിക്കണ്ടേ, അങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും.
ഓ.
പിന്നെന്താ പറയുക, അധികം ആൾക്കാരും ഇഷ്ടക്കുറവുള്ള ആൾക്കാരാണ് ഉണ്ടാവുക. ആദ്യമൊക്കെ ഫസ്റ്റ് ടൈമിലൊക്കെ, വളർന്നു വരുന്ന ടൈമിൽ സപ്പോർട്ട് ചെയ്ത ആൾക്കാരൊക്കെ ഇപ്പോൾ നമ്മൾ ഒരുപാട് സ്റ്റേജിലൊക്കെ ഇങ്ങനെ കവറേജൊക്കെ ഇങ്ങനെ പോകുമ്പോൾ പിന്നെ മോശമായിട്ട് കമൻറ്റൊക്കെ ചെയ്യും. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ വാട്സപ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ ഇടയിൽ പോയിട്ട് ആ കുട്ടി ഹറാമിലേക്കാണ് പോണത്, അല്ലെങ്കിൽ മറ്റേ തെറ്റിലേക്കാണ് പോണത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടിപ്പോൾ കുട്ടീനെ മോള് മദ്രസയിൽ പോകുമ്പോൾ തന്നെ പല വീട്ടുകാരും പറഞ്ഞു കൊടുക്കുന്നത് ആ കുട്ടീന്റെ ഒപ്പം നടക്കരുത്, ആ കുട്ടി തെറ്റിലേക്ക് പോണ കുട്ടിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ മാറ്റി നിർത്തുന്ന അവസ്ഥയിലേക്ക് കൂടെ നടക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്.
ആ. ആ. അങ്ങനെയുണ്ടോ? കൂടെ കുട്ടികളില്ലേ? ഫ്രണ്ട്സ് ഇല്ലേ?
ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
കുട്ടികൾക്ക് കൂടെ നടക്കാൻ ഒരു മടിയൊക്കെ അങ്ങനെയൊക്കെ നിങ്ങൾ പറയാറുണ്ടോ?
അങ്ങനെ കുട്ടികൾക്ക് മടിയൊന്നുമില്ല. പക്ഷെ അവരുടെ പാരൻസ് പറയണതാണ്, എന്താണ് ആ കുട്ടീന്റെ കൂടെ നടക്കരുത്, അവള് വേറെ വഴിയിൽ കൂടെയാണ് പോണത്, ഇസ്ലാമിന്റെ വഴി കൂടെ അല്ല പോണതെന്നൊക്കെ പറഞ്ഞിട്ടത്. എന്റെ ക്ലാസ്സിൽ വന്നിട്ട് കുട്ടികൾ പറയില്ല, പാരൻസ് അങ്ങനെ പറഞ്ഞേക്കണേ, ഞാൻ കമ്പനി ആവണ്ട.
പിന്നെ അവൻ്റെ മുഖത്ത് നോക്കി പറയോ?
ആ.
ഇപ്പോൾ മോളെ സപ്പോർട്ട് ചെയ്യാനിപ്പോൾ ആരാ ഉള്ളത്?
ഇപ്പം ഞാനും വൈഫും മാത്രം.
മാത്രമേ ഉള്ളൂ. വേറെ ആരും
പിന്നെ വേറെ അങ്ങനെയൊന്നുമില്ല. നമ്മളറിയാത്ത പലരുണ്ട്.
ഉണ്ടാവുമല്ല. നമ്മൾ നാട്ടിൽ നമ്മളെപ്പോഴും കാണുന്ന ആൾക്കാർ, ഇപ്പോൾ ബന്ധുക്കളായാലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ.
അങ്ങനെ പറയാൻ മാത്രം ആരൊന്നുമില്ല.
ഇല്ലല്ലേ?
പലരും നമ്മളിപ്പോൾ ഫ്ലവേഴ്സിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ പുറത്ത് പറയും നമ്മളാണ് ആ കുട്ടീനെ കൊടുന്നത്.
ഫ്ലവേഴ്സിൽ പോയിട്ടുണ്ടോ?
ആ അങ്ങനെ ഞങ്ങളാണ് ഈ കുട്ടീനെ.
അത് കുറേ ആയോ?
ഇപ്പോൾ 2 വർഷമായി.
2 വർഷമായി.
അപ്പോൾ ഇപ്പോൾ കാണുന്നവരൊക്കെ പറയും ഞങ്ങളാണ് ആ കുട്ടീനെ വളർത്തി. നമ്മളെ മുന്നിലല്ല, പുറത്ത് പോയിട്ട് പറയും ഞങ്ങൾ സ്റ്റേജ് കൊടുത്തിട്ടാണ് ഇത്ര വളർന്നത്.
ആ. ശരി.
നമ്മൾ പല പരിപാടിക്കും പോയിട്ട് കണ്ട ആൾക്കാർ, നമ്മൾ സ്റ്റേജ് കൊടുത്ത ആൾക്കാർ, അവരൊക്കെ ഇപ്പോൾ പറഞ്ഞു നടക്കുന്നെന്താ, ഞങ്ങളാണ് കുട്ടീനെ ഇത്ര വലുതാക്കി കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള അവസ്ഥ.
അതാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വരുന്ന സമയത്ത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എതിർക്കാനൊക്കെ ധാരാളം ആൾക്കാരുണ്ടാവും. നമ്മൾ മുന്നോട്ട് പോകരുത് എന്നുള്ളതാണ്. ഈ ആൾക്കാരുടെയൊക്കെ ഒരു മെന്റാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർന്നു വരുന്ന സമയത്ത് ആളങ്ങനെ അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ചീത്ത വഴിയിലേക്ക് എന്നാണല്ലോ അത് പറയും. പക്ഷെ വളർന്നിട്ട് ഒരു നിലയിലെത്തുന്ന സമയത്ത് ഈ പറഞ്ഞ ആൾക്കാർ നമ്മളെ തോളത്ത് കയറും. ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ ഞങ്ങളവിടെ സ്റ്റേജ് കൊടുത്തു പറയും, അത് പറയാൻ ആളുണ്ടായിരിക്കും. വേദി എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്?
എന്നത് മോളെ പാട്ട് കണ്ടിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ടോ അങ്ങനെയൊക്കെ കണ്ടിട്ട് വിളിക്കണവരൊക്കെ.
അങ്ങനെ പുറത്തൊക്കെ പോയിട്ട് പാടുന്നുണ്ടോ?
ആ, ഇപ്പോൾ ജില്ലക്കും അകത്തും പുറത്തൊക്കെ പാടിയിരുന്നു.
സ്കൂളിൽ പരിപാടിയിൽ പങ്കെടുക്കാറില്ലേ?
ആ.
എല്ലാത്തിനും ഫസ്റ്റ് ആയിരിക്കൂലേ?
ആ.
ആവാനാണ് സാധ്യത.
സ്കൂളിലൊക്കെ.
പിന്നെ മാർക്കിലും ഫസ്റ്റാണ്, മദ്രസിലും ഫസ്റ്റാണ്.
ആ.
കുറേ ആൾക്കാർ ഇതിൽ നമ്മൾ മദ്രസിൽ പറഞ്ഞേക്കുന്നില്ല, സ്കൂളിൽ പറഞ്ഞേക്കുന്നില്ല, വെറും പ്രോഗ്രാം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരവസ്ഥ ഒക്കെ ഉണ്ട്.
ആ. ആ, ശരി. ഇതിപ്പം ആള് നാവിന് എന്തില്ലാന്ന് പറയും അല്ലേ? എന്തും പറയും. മൈൻഡ് ചെയ്യണ്ട, നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യാന്നുള്ളത് അത്ര മാത്രമേ നമുക്കതിൽ പറയാനുള്ളൂ, ചിന്തിക്കാനുള്ളൂ, പ്രവർത്തിക്കാൻ അത്ര മാത്രമേ ഉള്ളൂ.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കണ്ണായി ചാരിയതാ. മുടിയിഴ കൂന്തൽ കാറ്റിൻ മൊഴി മധുവായി മാറിയതാ. അവളുടെ കവിളിൽ തൊടുവിരലാലെ കവിതകളെഴുതിയതാരേ, മുകുളിതയാക്കിയതാരേ, അവളെ തരളിതയാക്കിയതാരേ. വരമഞ്ഞളാടിയ രാവിൻ്റെ ഒരു മഞ്ഞു പുള്ളി ഉറങ്ങി നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി. പുലരി തൻ ചുംബന കുങ്കുമമല്ലി മൃദുലന്തിനിയാക്കി അവളെ പനിനീർ മലരാ.
മോള് പ്രോഗ്രാമിലേക്ക് വന്ന് ഈ പ്രായത്തിലൊക്കെ അവള് പാട്ട് പാടുന്നുണ്ടായിരുന്നു.
അതെന്താ പാൽക്കുപ്പിയാ കയ്യില്?
പാൽക്കുപ്പിയാ.
ആ ശരി, ആ നിൽക്കുന്ന ആളാണ് ഈ നിൽക്കുന്നതിലെ. ഇത് നിഷ്മന്റെ ഉമ്മയാണ് കേട്ടോ. ആ അപ്പൊ എന്താണ് നേരത്തെ മോള് എന്തോ പറഞ്ഞു, കരഞ്ഞുന്നോ, എന്താ സംഭവം എന്താ?
അത് ഓള് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി കുറച്ച് ദിവസം ഓളോട് മിണ്ടാതായി.
അതെ.
അപ്പോൾ ഓൾക്ക് ആകെ ടെൻഷനായി. നല്ല ഫ്രണ്ടായിരുന്നു. അപ്പോൾ ഓള് ഇങ്ങനെ വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര മൂഡ് ഓഫാണ്, 2 ദിവസമായിട്ട് മിണ്ടുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടൂല, കുറേ ഒന്നും അങ്ങനെ പെട്ടെന്ന് സംസാരിക്കില്ല. അങ്ങനെ രാത്രി ഞാൻ അങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആ കുട്ടി എന്നോട് മിണ്ടണില്ല, എന്താണെന്നറിയില്ല, ചോദിച്ചിട്ട് പിന്നെ കുറേ ചോദിച്ച് കുറേ ദിവസമായി മിണ്ടണില്ല. ചോദിച്ചപ്പോൾ പറഞ്ഞു അവളെ ഉപ്പ പറഞ്ഞിട്ടുണ്ട് അവളോട് കൂട്ടുകൂടരുത്, കൂട്ടുകൂടിയാൽ അത് ചീത്ത വഴി കൂടെ പോണ കുട്ടിയാണ്, മ്യൂസിക് പാട്ടൊക്കെ പഠിച്ചിട്ട് പ്രോഗ്രാമിനൊക്കെ പോണ കുട്ടിയാണ്, അവരുടെ കൂടെ കൂടിയാൽ നീ ചീത്തയാവും, അതുകൊണ്ട് അവളെ ആ ആ ചീത്തയാണ്.
അതെ. അതായത് പാട്ട് പാടുന്നത് പ്രോഗ്രാം ചെയ്യുന്നത് ചീത്തയാണെന്നല്ലേ?
അങ്ങനെ അപ്പോൾ അവൾക്കത് ഭയങ്കര, ആ കുട്ടി അവളോട് അവരൊക്കെ പറഞ്ഞതുകൊണ്ട് ആ കുട്ടി മിണ്ടുന്നില്ല. അപ്പോൾ ചോദിച്ചു പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ടെൻഷനായി. അങ്ങനെ അവൾ കുറച്ച് ദിവസം മിണ്ടിയില്ല. അങ്ങനെ വീട്ടിൽ വന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞത് ആ കുട്ടി?
ഞാൻ കാര്യം ചോദിച്ചു. ഓള് പറഞ്ഞു, എൻ്റെ ഉപ്പ പറഞ്ഞു വെച്ചൊരു പ്രോഗ്രാം ചെയ്യണ ആളല്ലേ, പാട്ട് പാടുന്ന ആളാണ്, അതുകൊണ്ട് ഇങ്ങനെ കമ്പനി വേണ്ട അത് ഓള് പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി. അപ്പോൾ ഞാൻ ഓളോട് അങ്ങോട്ട് ചോദിച്ചു, അതുകൊണ്ട് കമ്പനി വേണ്ടാത്തല്ലേ? ഓള് പറഞ്ഞു ആ അതന്നെയാണ്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, ഞാൻ കരഞ്ഞു കുറേ.
ബെസ്റ്റ് ആയിരുന്നോ ആ കുട്ടി?
ആ, ആദ്യം നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. പെട്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര സങ്കടമായി, കരഞ്ഞു കുറേ, അവിടുന്ന് തന്നെ കരഞ്ഞു. പിന്നെ വീട്ടിൽ വന്നപ്പോൾ ആരോടും മിണ്ടിയില്ല. അപ്പോൾ ഉമ്മച്ചി ചോദിച്ചു, ഉമ്മച്ചി പറഞ്ഞു.
അങ്ങനെ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ വന്ന് പറയണം, ഇങ്ങനെ ടെൻഷൻ അടിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളിങ്ങനെ വിഷമിച്ച് നിൽക്കണ്ട. പിന്നെ അനക്ക് ഓൾക്കില്ലാത്ത കഴിവ് അനക്കുള്ളതുകൊണ്ടാണ്, ഓൾക്ക് അസൂയായിട്ടാണത്. അതല്ലാതെ ഇങ്ങനെ ഇസ്ലാം പഠിച്ച ഒരാളും അങ്ങനെയൊന്നും പറയില്ല. അത് നമ്മൾ മതത്തിൽ അങ്ങനെ പറയണമെന്നില്ല.
അതെ, ഒരാളെ വേദനിപ്പിക്കാനൊന്നും ഇസ്ലാം പറയും.
ഒരാളെ വേദനിപ്പിക്കാനൊന്നും പറയണില്ല. അത് അന്യ മതസ്ഥരായാലും നമ്മളെ സ്നേഹിക്കണമെന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
ഇപ്പോ നിലവില് ആൾക്കുള്ള സപ്പോർട്ട് നിങ്ങൾ
ഞങ്ങൾ രണ്ടാളാണ് സപ്പോർട്ടായിട്ട് കൂടെ.
വലത് വലത് ഇടത് ഇങ്ങനെ രണ്ട് തൂണുകളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അപ്പൊ എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് പറയാനുള്ളത്, നമ്മളെ ചവിട്ടി താഴ്ത്താതെ നമ്മളെ ഡീഗ്രേഡ് ചെയ്യാണ്ട് നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാണ്ട് നിൽക്കരുത്. പോവണ്ട, ചെയ്യണ്ട, വേണ്ട എന്നൊക്കെ പറഞ്ഞ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇനി ഏഴാം ക്ലാസ്സിലേക്കല്ലേ, ഇനിയും ഒരുപാട് പോവേണ്ടതുണ്ട്.
നല്ലോണം ഇങ്ങനെ തളർത്താനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. റോഡും കൂടിയാണ് അത്. ഒരിക്കലും മുഖവിലയ്ക്ക് എടുക്കാൻ പാടില്ല. ഒരു ലക്ഷ്യമല്ലേ മനസ്സിൽ ഉണ്ട്, അത് നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ അത് കിട്ടുള്ളൂ. പറയുന്ന ബാക്കോട്ട് അടിക്കാൻ വേണ്ടി പറയുന്ന ആളുകളെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ നമ്മളെ കണ്ണിൽ കാണുന്നവർ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് നമ്മൾ കാണാത്ത കുറേ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. അത് മനസ്സിലാക്കുക.
കാണാത്ത ആൾക്കാരാണ് സപ്പോർട്ട് ചെയ്യാറുള്ളത്. ഇത് കുറച്ച് പേരുണ്ടല്ലേ?
ആ ടീച്ചേഴ്സ് അവർക്ക്.
ടീച്ചേഴ്സ്, പിന്നെ അതുപോലെ ഇവിടെ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന മാഷ്, അതുപോലെ തൗഫീഖ്, അവർക്ക് നല്ല സപ്പോർട്ടാണ്.
ആ അപ്പോൾ എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം. പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ എന്താണ്, നമ്മുടെ സ്വന്തം കൂട്ടായിന്റെ സ്വന്തം പാട്ടുകാരിയായിട്ട് മാറട്ടെ, ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിഷ്മ കുട്ടിക്ക് എന്തേലും നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ടോ?
ആ.
എന്താണ്?
എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പിന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്, ഇവരെ കണ്ടുമുട്ടിയതൊക്കെ. അപ്പോൾ
നമ്മളെ കണ്ടുമുട്ടി. ഓക്കെ, നമ്മളൊരു നാട്ടുകാരാണ് കേട്ടോ. ഞാനിവിടെ തിരൂര് ഇവിടെ തന്നെ കൂട്ടായി. പക്ഷെ ഇത് യാദൃശികമായിട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം 10-12 വയസ്സ്, 12 വയസ്സുണ്ടാവില്ല, 6 12 വയസ്സില്ല, അത്രയും ചെറിയ കുട്ടി നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ പാട്ടുകാരി ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും നല്ല ഉയരങ്ങളിലെത്തട്ടെ, ഭാവുകങ്ങൾ. ഇനിയും പ്രതിസന്ധികളൊന്നും തളരാതെ മുന്നോട്ട് പോവാം. ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ്. ഈ കഴിവ് പഠിച്ചവൻ എല്ലാവർക്കും കൊടുക്കൂല. നമ്മളെല്ലാ കഴിവിനും പരിപോഷിപ്പിക്കുക. തളർത്താൻ ശ്രമിക്കുന്നവരുടെ മുന്നിൽ തളരൂലാന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ഒരു പാട്ട് പാടാൻ പറ്റുമോ? ഇപ്പോൾ നിന്ന് നിൽപ്പ് ഒരു പാട്ട്.
मैंने तेरा नाम दिल रख दिया, मैंने तेरा नाम दिल रख दिया, धड़केगा तू मुझ में सदा, मैंने तेरा नाम दिल रख दिया, तेरे वास्ते कभी मेरा ये प्यार ना होगा कम, मैंने तेरा नाम दिल रख दिया, मैंने तेरा नाम दिल रख दिया।
Thank you, thank you, thank you so much.